നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് കുറേ ദിവസമായി ഞങ്ങൾ വീഡിയോകളൊക്കെ ഇട്ടിട്ട് ആരോഗ്യപരമായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ജലദോഷം പ്രശ്നങ്ങളൊക്കെ വന്ന് സൗണ്ട് പ്രശ്നമാണ്. യാത്രകളോടാകുമ്പോൾ ഈ സൗണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിക്കുന്നത്. ഇന്നൊരു വ്യത്യസ്തമായൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതിനൊരു പ്രചോദനമായത് ഒരു ചെറിയൊരു കുറിപ്പ് കണ്ടു. ഒരു പെൺകുട്ടി എഴുതിയ ചെറിയൊരു കുറിപ്പ്. അത് എവിടെയോ ഉത്തരപ്പേപ്പറിൽ എന്തിനാ എന്തോ ഇതാണ്, സ്ത്രീകളുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ ഭാര്യയുടെ അവകാശങ്ങൾ, എന്താണ് ഭാര്യ എന്നൊക്കെ പറഞ്ഞൊരു കുറിപ്പ് കണ്ടു. അപ്പം എന്നെ വിളിക്കുന്ന ഒരുപാട് ക്ലയൻസിൻ്റെ കുറച്ച് അനുഭവമായിട്ട് ബന്ധപ്പെടുത്തി ആ ഒരു വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലപ്പോഴും പല കുടുംബ ബന്ധങ്ങളും വിള്ളലുകളിലേക്കായി പോകുന്നത് ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. ആ വീ കണ്ട ആ ഒരു ചെറിയ കുറിപ്പ് അല്ലെങ്കിൽ ഒരു പേജ്, ഒരു പി ഡി എഫിൻ്റെ ചുരുക്കം, രത്നച്ചുരുക്കം എന്ന് പറഞ്ഞാൽ ഭാര്യ ആരുടെ അടിമയല്ല, അല്ലെങ്കിൽ ഭാര്യ അടിമയാണെന്നാണ് ഭർത്താവിൻ്റെയും അമ്മായിയമ്മയുടെയും അമ്മായിയമ്മയുടെ മകൾ, അതായത് ഭർത്താവിൻ്റെ പെങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. ആ വിശ്വാസം തെറ്റാണെന്നും അത് വളരെ ഇപ്പം കാലം മാറി അവരുടെ കഴിവുകൾ അംഗീകരിക്കണമെന്നും പലപ്പോഴും പല ഭർത്താക്കന്മാരുടെയും വിചാരം ഭക്ഷണമുണ്ടാക്കുകയും കുട്ടികളെ വളർത്തുകയും വീട് വൃത്തിയാക്കുകയും ഭർത്താവിൻ്റെ മറ്റു പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും മാത്രമാണ് ഭാര്യയുടെ ഡ്യൂട്ടിയെന്നും അവരുടെ കലയോ അവരുടെ കഴിവോ അവരെ അംഗീകരിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നോ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി, ഒരുപാട് കഴിഞ്ഞു പോയി. കാരണം എനിക്ക് വരുന്ന ഒരുപാട് ക്ലയൻസ് വിളിക്കുമ്പോൾ പറയുന്നത് ഭർത്താവ് ഇങ്ങനെ ചെയ്തു, അമ്മായിയമ്മ ഇങ്ങനെ ചെയ്തു, അല്ലെ എനിക്കൊരു രൂപ തരുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചപ്പോൾ ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്നാണ്, വളരെ റെസ്ട്രിക്ഷൻസ് ആണ് അവരുടെ കുടുംബത്തിൽ. അവർക്ക് ഒന്ന് പുറത്ത് ആൾക്കാരോട് സംസാരിക്കാൻ പാടില്ല, മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല, ടി വി കാണാൻ പാടില്ല, സീരിയൽ കാണാൻ പാടില്ല, അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് ഉള്ളൊരു കുടുംബത്തിലാണ്. അപ്പോൾ അവർക്കൊരു പൈസ പോലും അദ്ദേഹം കൊടുക്കില്ല. അമ്മായിയമ്മ കൊടുത്തിട്ട് നൂറ് രൂപ ഇരുന്നൂറ് രൂപ അവരിൽ നിന്ന് ഇരക്കുന്ന അവസ്ഥയിൽ വേണമെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാവാം. കാരണം അവർക്ക് ജോലി ഇല്ലാത്തതുകൊണ്ടാണ്. എന്നോട് എറണാകുളത്തു നിന്നൊരു ഒരു വീട്ടമ്മ വിളിച്ചിട്ട് കൺസൾട്ടിങ്ങിന് ഫീ എത്രയാണെന്ന് ചോദിച്ചു. ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു സാധാരണ ആൾക്കാർ ഇങ്ങനെയൊക്കെ തരാമെന്ന് ഞാൻ ചോദിക്കാറില്ല, എത്രയാണ് സാധാരണ? ഞാൻ പറഞ്ഞു പല റേറ്റിൽ പല അവരുടെ സൗകര്യം അനുസരിച്ച് തരാറ്. സാറേ ഇപ്പോൾ എനിക്കൊരു നൂറ് രൂപ അതുപോലും തരാൻ സൗകര്യമില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ വെക്കുന്ന സൗകര്യമില്ലാതെ കുറേ. അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നം? പറഞ്ഞു ഞാൻ ഇന്ന ബി എഡ് വരെ പഠിച്ചതാണ്, ഇത്ര വർഷമായി വിവാഹം കഴിച്ചിട്ട് ഒരുപാട് ജോലികൾ കിട്ടി, ആ ജോലികൾക്കൊന്നും സമ്മതിക്കുന്നില്ല. പി എസ് സി വഴി എഴുതാൻ ശ്രമിച്ചു, ആ പി എസ് സിയിലെ വന്ന അഡ്മിഷൻ ടിക്കറ്റൊക്കെ കീറിക്കളഞ്ഞു, അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ് വന്നത് അല്ലെങ്കിൽ എടുത്തത്, അല്ലെങ്കിൽ സൈറ്റ് ബ്ലോക്ക് ചെയ്തു, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളവരെ മുന്നോട്ട് പോകാൻ സഹായിക്കാതിരിക്കുകയും, ഭർത്താവെന്ന് ഭരിക്കപ്പെടുന്ന ആളാണ്. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടം ന്യൂ ജനറേഷനാണ്, ആൾക്കാർ ഒരുപാട് പഠിച്ചതാണ്, നവമാധ്യമങ്ങൾക്കൂടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഭരിക്കാൻ ചെല്ലുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവർ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് വന്നാൽ പിന്നീട് അവരെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇന്ന് ഒരുപാട് ഡൈവോഴ്സ് കേസുകളൊക്കെ വരുന്നത്. വിവാഹം കഴിച്ച് ആറ് മാസമായത്, മൂന്ന് മാസമായത്, ഒരു വർഷമായത്, മൂന്ന് വർഷമായതൊക്കെ ഡിവോഴ്സിലേക്കൊക്കെ വരുന്നത്. കുടുംബക്കോടതിയിലെ ഒരാൾ എന്നോട് പറഞ്ഞത് അറുപത് വയസ്സിന് മുകളിലുള്ള രണ്ടുപേര് ഡിവോഴ്സിന് വന്നേക്കുന്നു. അങ്ങനെ പോലും വന്നേക്കുന്നുണ്ട്. പല ആൾക്കാരും സഹിച്ചു നിൽക്കുകയാണ്. ഒന്നുകിൽ സമൂഹം അല്ലെ കുടുംബം. പലപ്പോഴും പ്രേമിച്ചൊക്കെ വിവാഹം കഴിച്ചവരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഭർത്താവിന് വീട്ടിൽ പ്രശ്നമുണ്ടായാലും ഭർത്താവ് അടിച്ചാലും കൊന്നാലും ചിലപ്പോൾ ഇവരുടെ വീട്ടുകാരോട് പറയാൻ പേടിയായിരിക്കും. കാരണം ഇവരുടെ ഇഷ്ടപ്രകാരമാണ് അവർ പോയത്. അപ്പോൾ പോയത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവില്ല എന്നൊരു ഭയം ഉണ്ടാവാം. കാരണം ചിലപ്പോൾ പറയാൻ പേടിയുണ്ടാവും, അതുകൊണ്ട് സഹിച്ചു നിൽക്കുന്നവരുണ്ടാവും. പതിനഞ്ച് വർഷം പതിനാറ് വർഷം പീഡനങ്ങൾ സഹിച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഭർത്താവിൻ്റെ മറ്റ് വിക്രിയകളൊക്കെ മനസ്സിലാക്കിയിട്ട് പലപ്പോഴും ഈ അമ്മായിമ്മമാരൊക്കെ മനസ്സിലാക്കേണ്ട, നിങ്ങളുടെ മകളെ പോലെ സ്ത്രീയാണ്, മറ്റു വീട്ടിൽ നിന്ന് വന്നവരെ അവരെ സ്നേഹിക്കാൻ പഠിക്കണം. അവരുടെ സ്വത്തോ സ്വർണമോ ഒന്നുമല്ല. പല സ്ഥലത്തും സ്വർണത്തിന് വേണ്ടിയുള്ള പ്രശ്നങ്ങൾ, സ്വത്തിന് വേണ്ടിയുള്ള പ്രശ്നങ്ങൾ, ഈ ഒരു ലക്ഷമേ കൊണ്ടുവന്നുള്ളൂ, രണ്ട് ലക്ഷം കൊണ്ടുവന്നാലേ പറ്റത്തുള്ളൂ, അല്ലെ നിന്റെ സ്വർണം കിട്ടിയിട്ട് വേണം എൻ്റെ മകളുടെ വിവാഹം കഴിക്കാൻ എന്ന് പറയുന്ന അമ്മായിമ്മമാർ ഒരുപാട് ഇങ്ങനെ ഡൗറിക്ക് വേണ്ടി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. പലപ്പോഴും മകൻ മകൻ്റെ കൂടെ പുറത്തേക്ക് പോകാൻ വരുന്ന ഭാര്യയെ വിലക്കുന്ന അമ്മായിമ്മമാർ അങ്ങനെയൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. അപ്പൊ പല ആൾക്കാരും ക്ലയൻസ് വിളിക്കുമ്പോൾ പറയുന്ന അനുഭവങ്ങളിൽ നിന്ന് ഒരാൾ പറഞ്ഞത്, ഭർത്താവിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോകണം കറങ്ങണം എന്നൊക്കെ വിചാരിച്ച ശനി ഞായറാഴ്ചയാണ് ജോലി കഴിഞ്ഞ് ഇയാൾ വരിക. അപ്പോൾ ശനിയാഴ്ച നമുക്കൊന്ന് പുറത്ത് പോകാം, പർച്ചേസിങ്ങിന് പോകാം എന്നൊക്കെ പറഞ്ഞ് അയാളുടെ ബൈക്കിൽ കയറി ഇരുന്ന് പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വിളിക്കും, പെട്ടെന്നെങ്കിൽ വന്നേക്കണം കേട്ടോ. അപ്പോൾ അവിടെ സാധനം എടുക്കാൻ നേരത്തും വിളി വരും, എന്തുവായി കഴിഞ്ഞില്ലേ? ഓരോ അഞ്ച് മിനിറ്റിലും പത്ത് മിനിറ്റിലും ഇവർ ഡിസ്റ്റർബ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ എന്തിനാണ് വിവാഹം കഴിപ്പിച്ചു വിട്ടത്? അവരെ സ്വതന്ത്രമാക്കി വിടാനാണ്. അവരുടെ ലൈഫ് അവർ എൻജോയ് ചെയ്യട്ടെ, നിങ്ങളിലേക്ക് അവരെത്തണം, എത്തും. അല്ലാതെ മകനെ പറിച്ചു മാറ്റണമെന്നല്ല. ഒരിക്കലൊരു ക്ലാസ്സിന് വന്ന ഒരു സ്ത്രീ, കൺസൾട്ടിങ് വന്നൊരു സ്ത്രീ, അവരെ എന്നോട് ചോദിച്ചിരുന്നു, മരുമകളെ ഒഴിവാക്കാൻ എന്താ വഴി? ഞാൻ പറഞ്ഞു, ഞാനാ പണിയും ചെയ്യുന്ന ആളല്ല, എന്താണ് പ്രശ്നം? അങ്ങനെ കുറേ പറഞ്ഞു, മകനെ അങ്ങോട്ടേക്ക് വലിക്കുന്നു, മകനെ അവരുടെ സ്ഥലത്തേക്ക് വിളിക്കുക, എന്നോട് മിണ്ടുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല. നോക്കൂ, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത്, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നില്ല മിണ്ടുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവര് ഈ ഈ പറഞ്ഞതുപോലെ അവരെ വിവാഹം കഴിപ്പിച്ചു വിട്ടതാണ്, അവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്, അവർ അവരിലേക്ക് എത്തുന്നത് അതിനു വേണ്ടിയാണ്. പക്ഷേ പല ആൾക്കാരും ഇന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് തെറ്റായ രീതിയിൽ മനസ്സിലാക്കിയിരുന്നിട്ട് അവരെ അടക്കിപ്പിടിക്കാൻ വേണ്ടി നോക്കിയിട്ട് അവരെ നമ്മൾ ഒരുമാതിരി അടിമകളെ പോലെ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിച്ചിട്ട് വീടുകളിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവരെ ഉപഭോഗ വസ്തുക്കളാക്കി മാറ്റുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇന്നും ഉണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്നൊരുപാട് ഡെവലപ്പായ ലോകമാണ്. ആൾക്കാർക്ക് അവരുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ട്, സ്ത്രീ ആയാലും പുരുഷനായാലും. പലപ്പോഴും പൈസയുടെയൊക്കെ ആവശ്യത്തിന് വേണ്ടി വരുമ്പോൾ ഭർത്താവിനോട് ചോദിച്ചാൽ കൊടുക്കത്തില്ല. ഒരാൾ എന്നോട് പറഞ്ഞ്, ആ എറണാകുളത്ത് നിന്ന് വിളിച്ചാൽ അവർ പറഞ്ഞത് ഭർത്താവിന് കസ്റ്റംസിനെങ്ങാണ്ട് ജോലി ഒന്നൊന്നര ലക്ഷം രൂപ ശമ്പളമുണ്ട്, പക്ഷേ അവർക്ക് പൈസ കിട്ടില്ല. അവർക്ക് ആരെങ്കിലും ചോദിച്ചാൽ മാത്രമേ അവരുടെ ഒരു ദൈനംദിന കാര്യങ്ങൾ പോകും. നിങ്ങൾ കിട്ടുന്നതിനൊരു അംശം അവർക്കൂടെ കൊടുക്കുന്നേ, അവർക്കും ആവശ്യങ്ങളുണ്ട്, അവർക്കും പ്രശ്നങ്ങളുണ്ട്, അവരെ ചേർത്ത് പിടിക്കുക, അവരോട് സംസാരിക്കുക. വേറൊരാൾ എന്നോട് പറഞ്ഞത്, വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നാൽ ആറ് മണി ഏഴ് മണി എട്ട് മണി ആകുമ്പോഴത്തേക്ക് വീട്ടിൽ വന്നാൽ നേരെ അമ്മായിമ്മയുടെ അടുത്ത് പോയിരുന്ന് അടുക്കളയിൽ പോയിട്ട് സംസാരിക്കും, അവരെ സഹായിച്ചുകൊണ്ടിരിക്കും. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ സംസാരം നിർത്തും, എന്നോട് സംസാരിക്കില്ല. അപ്പോൾ ഞാൻ പോന്നു കഴിയുമ്പോൾ വീണ്ടും സംസാരിക്കും. അതിനുശേഷം പത്ത് മണി പതിനൊന്ന് മണി ഞാൻ റൂമിൽ വന്നിട്ട് അയാളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും. പിറ്റേ ദിവസം വീണ്ടും ഡെയിലി എന്നോട് സംസാരിക്കുന്നില്ല. നിങ്ങൾ ഈ ദാമ്പത്യ ബന്ധത്തിന്റെ വിള്ളലുകളൊക്കെ പ്രധാനമായും വരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരുപാട് പ്രശ്നങ്ങൾ ആയി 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 ചെറിയ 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 പൊട്ടിത്തെറികൾ പൊട്ടിത്തെറികൾ ഉണ്ടായി അവസാനം ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് മാറുമ്പോഴാണ് വലിയ പ്രശ്നങ്ങൾ. നിങ്ങൾക്ക് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത രീതിയിൽ ഭാര്യയെ ചീത്ത വിളിക്കുക, ഇടിക്കുക, അടിക്കുക, തൊഴിക്കുക, കള്ളു കുടിച്ചിട്ട് വന്ന് ബഹളം ഉണ്ടാക്കുക, മറ്റു സ്ത്രീകളുമായിട്ട് മറ്റു ഇതിൽ തിരിച്ചുകൊണ്ട് കേട്ടോ ഭർത്താക്കന്മാരെ എന്ന് പറയുന്നവരുണ്ട്, രണ്ട് ഇതിലുണ്ടെങ്കിലും കൂടുതലും കണ്ടേക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് വലിയ പ്രശ്നങ്ങളിലേക്കായി കഴിയുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത കേസുകളിലേക്കൊക്കെ പോക പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക. പലപ്പോഴും ദാമ്പത്യ ബന്ധങ്ങൾ വിള്ളലുകൾ ഉണ്ടാകുന്നതിന് പ്രധാനമായിട്ട് കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കുക. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെറിയ ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും. അസ്വാരസ്യങ്ങൾ തുടങ്ങുമ്പം തന്നെ നിങ്ങൾക്കത് തിരുത്താൻ സാധിക്കും. അത് കാണിക്കുന്ന ലക്ഷണങ്ങൾ കാണിക്കുമ്പം തന്നെ നിങ്ങളെ തിരുത്തി മുൻപോട്ട് പോയാൽ നല്ലൊരു ഇത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടത്, ഒരു നല്ലൊരു പാർട്ണറെ കിട്ടുക എന്ന് പറഞ്ഞാൽ ലോട്ടറി അടിക്കുന്ന പോലാണ്. സത്യമാണ്, വളരെ അപൂർവമാണ് കിട്ടുക. കോടികളിൽ ഒരാൾക്ക്, ലക്ഷത്തിൽ ഒരാൾക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ് നല്ലൊരു പാർട്ണറെ, നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മളെ ചേർത്ത് നിർത്തുന്നൊരു പാർട്ണറെ കിട്ടുക. അപ്പം അതുകൊണ്ട് തന്നെ ഭാര്യ ഒരിക്കലും അടിമയല്ല. അവരുടെ കഴിവുകൾ അംഗീകരിക്കണം. ഒരുപാട് പഠിച്ച കുട്ടികൾ ബി എഡ് വരെയും അതിന് മുകളിലും എഞ്ചിനീയറിങ്ങും അല്ലെങ്കിൽ കലാപരമായിട്ട് കഴിവുള്ളവർ, പാട്ട് പാടാൻ കഴിവുള്ളവർ, ഡാൻസ് കളിക്കാൻ കഴിവുള്ളവർ, വരയ്ക്കാൻ കഴിവുള്ളവർക്ക് ഒരുപാട് നിങ്ങൾ അടിച്ചമർത്തുന്നുണ്ട് അവരുടെ കഴിവുകളെ. അവർ ചെയ്യുന്ന നല്ലതിനെ നല്ലതാണെന്ന് പറയുക, നന്മയെ നന്മ നന്മയാണെന്ന് പറയുക, ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. പിന്നീട് ക്യാൻസറിൻ്റെ അത്രയും വലിപ്പമായിട്ട് രോഗമായിട്ട് മാറ്റാൻ ശ്രമിച്ചിട്ട് ഒരു കഥയില്ല, മാറ്റാൻ സാധിക്കത്തില്ല. തുടക്കത്തിലേ അത് മാറ്റിയാൽ ചിലപ്പോൾ നിങ്ങൾക്കത് ഒരുമിച്ച് കൊണ്ടുപോയി ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് അനുഭവത്തിലുണ്ടായ കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു ഇൻഫർമേഷൻ മുന്നോട്ട് തരാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ല രീതിയിൽ നല്ല ദാമ്പത്യ ഭദ്രതയോടെ എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കട്ടെ, നന്മയുണ്ടാവട്ടെ, സന്തോഷമുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.